മഞ്ഞുമ്മൽ ബോയ്സ് ഒരുപാട് സെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നന്നായിട്ട് റിസ്ക് എടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഈ ഗുണ കേവ് എന്ന് പറയുന്ന കൃത്യമായി മലയാള സിനിമയിൽ ഉപയോഗിച്ചൊരു സിനിമയാണ് ശിക്കാർ. ഈ ഗുണ കേവിൽ അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്താലോ എന്ന് പറയുകയും കേട്ടുടനെ കുറേ പേര് പറഞ്ഞത് പേടിപ്പിക്കുകയാണ് നമ്മളെ ചെയ്തത്. ഈ പോകുന്ന വഴിയിൽ ചതിക്കുഴി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളുകൾ 300 അടി 200 അടി താഴ്ചയിലേക്കാണ് പിന്നെ പോകുന്നത്. കമലഹാസൻ സാർ ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ താഴെ. പിന്നെ അത് പെർമിഷൻ ഇല്ലാത്ത കാരണം നിന്ന് പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമതായിട്ട് സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഗുണ കേവിലേക്ക് ശിക്കാർ എന്ന് പറയുന്ന സിനിമയാണ്. പകുതി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാറ കാണുന്നത്. ഈ പാറയുടെ ഉള്ളിലെ പാമ്പിനെ കാണുന്നത്. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ റിസ്ക് ഉണ്ട് ചേട്ടാ, അവിടേക്ക് നോക്കാൻ പറഞ്ഞു. ആരും അറിയാതെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഫൈറ്റ് അതിൻ്റെ പോയപ്പോൾ പാമ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഞാനാണ് ലാലേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞത്, ലാലേട്ടൻ ഇങ്ങനെ ചെറിയ പ്രശ്നമാണ്, ആണോ, നീ ഇപ്പോൾ ആരോടും പറയണ്ട, പറഞ്ഞാൽ അത് ബാലൻസ് എടുക്കാൻ പറ്റില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചോളാം, ഞാൻ അവനെ എറിയുന്നു അവനെ കാര്യങ്ങൾ ചെയ്യുന്നു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ്. കാണാൻ നമുക്ക് ഇങ്ങനെ നേരെ നീളനെ കിടക്കുകയാണ്, ഒരു നമ്മളത് മൈൻഡ് ചെയ്യാതെ കിടക്കുക പുള്ളിക്കാരൻ. ലാലേട്ടൻ പറഞ്ഞു നമുക്ക് താഴെ ഇറങ്ങി നോക്കാമെന്ന്. കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ അസ്ഥിക്കൂടങ്ങൾ കണ്ടു. ലാലേട്ടനും മനനെയും കൂടെയുള്ള ആ ജമ്പ് ഒരു ഡ്യൂപ്പും ഇല്ലാതെ ജമ്പ് ചെയ്യുന്ന സീക്വൻസ് ആയിരുന്നു. ശരിക്കും ശ്വാസം മടക്കി നിന്ന് ആ ഷൂട്ട് കണ്ടതാണ് നമ്മളെല്ലാവരും. ഇതിലേതെങ്കിലും ഒരു മരത്തിൻ്റെ ചില്ലൊടിഞ്ഞാൽ അപ്പോൾ മൊത്തത്തിൽ പ്രശ്നമായി പോകും. ലാലേട്ടനാണ് നിൽക്കുന്നത്, ഏറ്റവും വിലപിടിപ്പുള്ളൊരു നടനെ കൊണ്ടുപോയിട്ടാണ് അത്രയും താഴേക്കുള്ളൊരു ജമ്പ്. നിങ്ങളെപ്പോഴും സിനിമ കാണാൻ പറ്റും ആ സീക്വൻസ്. അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിരുന്നെങ്കിൽ 400 അടി താഴെയുള്ള സ്ഥലത്തേക്ക് ലാലേട്ടനെല്ലാവരും. ഇപ്പോഴെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ അത്രയും റിസ്ക് എടുത്ത് ആ സിനിമ ചെയ്തതിൻ്റെ ഒരു ആർക്കും അറിയാതെ പോകുന്നൊരു കാര്യമായിരിക്കും അത്. ലോഹി സാറിൻ്റെ മരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമായിരുന്നു. സിനിമയിൽ എനിക്ക് ലൈഫിൽ ഭയങ്കരമായ ഒരു സംഭവം എന്ന് വെച്ചാൽ ലോഹി സാറിൻ്റെ മരണം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമായിരുന്നു. പറയേണ്ട കാര്യമില്ലല്ലോ, 12 വർഷം ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് തുടങ്ങി എല്ലായ്പ്പോഴും ലോഹി സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു സമയത്തുനിന്ന് ഒരു ദിവസം നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നിമിഷങ്ങൾ കൊണ്ടല്ല അദ്ദേഹം നമ്മളിൽ നിന്നും പോയത്. എനിക്ക് തോന്നുന്നു അന്ന് എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിൽ ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നോക്കി നിൽക്കുന്ന സമയം, ഒന്നും മുന്നിലില്ല. ആ ഒരു സമയത്താണ് ടെറ്റ്കോ രാജഗോപാൽ സാറാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായമായിട്ട് സംസാരിച്ച് വരുന്നത്, നമുക്കൊരു സിനിമ ചെയ്യാം. അതിൽ നിന്നാണ് ശിക്കാർ എന്ന് പറയുന്നൊരു സിനിമയിലേക്കുള്ള യാത്രയും ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുകയും പത്മകുമാർ എന്ന് പറയുന്ന ഡയറക്ടറെ ഫിക്സ് ചെയ്യുകയും ആ സിനിമ വലിയൊരു ക്യാൻവാസിൽ ചെയ്യാൻ ടെറ്റ്കോ രാജഗോപാൽ എന്ന് പറയുന്ന അദ്ദേഹം റെഡിയായി വരികയും ചെയ്യും.
ലാസ്റ്റ് ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്യാൻ അതിൽ ഏറ്റവും വലിയ റിസ്കി ഏരിയ ക്ലൈമാക്സ് ആണ്. അപ്പോൾ നമ്മൾ ക്ലൈമാക്സ് വേറെ പല ക്ലൈമാക്സുകളൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. ലാസ്റ്റ് ശരിക്കും അതിൻ്റെ ക്ലൈമാക്സ് ഫിക്സ് ചെയ്യുന്നത് ഫൈറ്റ് മാസ്റ്റർ ത്യാഗരാജൻ മാസ്റ്ററാണ്. എനിക്ക് തോന്നുന്നൊരു താനൂരിലൊരു അമീറും ത്യാഗരാജൻ മാസ്റ്ററും കൂടെ കുറേ സ്ഥലങ്ങൾക്ക് ഇറങ്ങി ഈ ഗുണ കേവിൽ അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്താലോ എന്ന് പറയുകയും കേട്ടുടനെ കുറേ പേര് പറഞ്ഞത് പേടിപ്പിക്കുകയാണ് നമ്മളെ ചെയ്തത്. അതൊരു ആവശ്യമില്ലാത്ത പരിപാടിയാണ്, അവിടെ പോയിട്ട് ഫൈറ്റൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല, അത്രയും റിസ്ക് ഒരു ഏരിയ ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊന്നത് ഈ ലാലേട്ടനും പൃഥ്വിരാജൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു പഞ്ചാര പായസം കുടിക്കുന്ന ഇഷ്ടമാണ്. ലാലേട്ടനാണ് അത് നിർബന്ധം. അതിനെന്താ നമുക്കപ്പോൾ അവിടെ തന്നെ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെയാണ് ഗുണ കേവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഷിക്കാറിൻ്റെ ഫൈറ്റ് ക്ലൈമാക്സ് ഫൈറ്റിലേക്ക് എത്തുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഗുണ കേവ് അന്ന് ഷൂട്ട് ചെയ്തിരുന്ന സ്ഥലത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അവിടെ ഫുൾ കമ്പി വെച്ച് മറച്ചിരിക്കുന്നു. പക്ഷെ ചില ആളുകളൊക്കെ അവിടെയുള്ള നാട്ടുകാരെല്ലാം അങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന നമ്മൾ കാണാനുണ്ട്. ആ ഒരു കമ്പി ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു അതിൽ. ആ ഗ്യാപ്പിലൂടെ തന്നെ നമ്മൾ താഴെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കി. ഭയങ്കര റിസ്ക്കായിരുന്നു. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് മരത്തിൽ നിന്ന് തന്നെ കയറ് കെട്ടിയിട്ട് പിടിച്ചാണ് ആർട്ടിലെ കുട്ടികളെല്ലാം ഇറങ്ങിയത്. അതിലേക്ക് ഇറങ്ങി. റിസ്ക് ആണെന്ന് പറയുമെങ്കിലും നമ്മൾ ആ സ്ഥലത്തേക്ക് നടന്നു പോയപ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ ഈ പോകുന്ന വഴിയിൽ ഈ ചതിക്കുഴി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളുകൾ 300 അടി 200 അടി താഴ്ചയിലേക്കാണ് പിന്നെ പോകുന്നത്, ഇതിൻ്റെ താഴെ. പിന്നെ അവിടെയുള്ള നാട്ടുകാർ നമ്മളെ പേടിപ്പിക്കുന്നത് വെച്ചാൽ ബോഡി പലരും വന്ന് ആത്മഹത്യ ചെയ്യും, ജമ്പ് ചെയ്യും ഈ ഗുണ കേവിൽ. ആ ജമ്പ് ചെയ്യുന്ന സ്ഥലത്തെല്ലാം താഴേന്ന് ബോഡി എടുക്കണമെങ്കിൽ അന്ന് ആ സമയത്ത് 40,000 രൂപ 50,000 രൂപ മേടിക്കും മരിച്ചവർക്ക് ബോഡി വേണമെങ്കിൽ. ആത്മഹത്യകൾ ഒരുപാട് നടക്കുന്നുണ്ട്. എനിക്കൊരു സൂയിസൈഡ് പോയിന്റിനേക്കാൾ കൂടുതൽ ആത്മഹത്യകൾ നടത്തുന്ന സ്ഥലം അവിടെയായിരുന്നു. ആത്മഹത്യ കൂടിയപ്പോഴാണ് ഈ ഗേറ്റ് വെച്ചത് അന്ന് ഗവൺമെൻറ്. അത് ഷൂട്ടിംഗ് അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെ നമ്മളെന്തായാലും അവിടെ ഷൂട്ട് ചെയ്യും. ജസ്റ്റ് നമ്മൾ ഇറങ്ങി നോക്കിയപ്പോൾ ഇത്ര ഭയങ്കര വിഷ്വൽ ഗുണ കേവിലെ അതിൻ്റെ താഴെയുള്ള. അന്ന് കമലഹാസൻ സാർ ഇത് മുഴുവൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ താഴെ. പിന്നെ അത് പെർമിഷൻ ഇല്ലാത്ത കാരണം നിന്ന് പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമതായിട്ട് സിനിമ ഷൂട്ട് ചെയ്യുന്നത് ഗുണ കേവിലേക്ക് ശിക്കാർ എന്ന് പറയുന്ന സിനിമയാണ്. ഞങ്ങൾ പല സ്ഥലങ്ങളിലും കയറ് കെട്ടി ഇറങ്ങുന്നു. ഏറ്റവും വലിയ കുഴപ്പമില്ല നമുക്ക് ക്രെയിൻ, ഇപ്പോൾ നമ്മൾ റോപ്പ് കെട്ടണമെങ്കിലും ക്രെയിനൊക്കെ വേണ്ടേ, ഇതൊന്നും അങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെയുള്ള നിങ്ങൾക്ക് ഇപ്പോഴും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു ലാലേട്ടനും അനന്യയും കൂടെ ജമ്പ് ചെയ്യുന്ന, കാരണം ഈ പയ്യൻ വില്ലൻ പയ്യൻ അനന്യ കയറ് കെട്ടി പൊക്കുന്നൊരു സാധനമുണ്ട്. സത്യത്തിൽ ഡ്യൂപ്പ് ഇടാമെന്ന് ഞാൻ അനന്യയുടെ അടുത്ത് നമ്മളെല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ അനന്യ പറഞ്ഞു വേണ്ട. എനിക്കൊരു ത്യാഗരാജ മാസ്റ്റർ ധൈര്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ റോപ്പ് കെട്ടിയിരിക്കുന്ന ഒരു മരത്തിലാണ്, അനന്യയോട് പറഞ്ഞു താഴേക്ക് നോക്കണ്ട, താഴേക്ക് നോക്കിയാൽ അത്രയും താഴെയാണ്, ഒന്നും കാണാനേ പറ്റില്ല. അങ്ങനെ അനന്യ അവൻ പൊക്കുന്നൊരു സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസിൽ അത്രയും താഴെയുള്ളൊരു സ്ഥലത്താണ് അനന്യ വരുന്നത്. അത് കഴിഞ്ഞ് ആ അനന്യയും രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവനാ കയറ് വിടുമ്പോൾ അനന്യയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ലാലേട്ടൻ ജമ്പ് ചെയ്യുന്നുണ്ട്. ജമ്പ് ചെയ്ത് പിടിക്കുന്നൊരു സീക്വൻസ് ഉണ്ട്. അവിടെയും ഡ്യൂപ്പിടാമെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു, വേണ്ട ഡ്യൂപ്പിട്ടാൽ അതിൻ്റെ ഒരു സുഖം കിട്ടില്ല. ശരിയാണ്, ഡ്യൂപ്പിട്ടാൽ വേറെ പോലെ നമ്മൾ ഷൂട്ട് ചെയ്യേണ്ടി വരും ആ ഒരു ഏരിയ. ശരിക്കും അന്ന് 3 റോപ്പാണ് കെട്ടിയിരിക്കുന്നത്. എനിക്കറിയാം, 3 മരങ്ങളിൽ നിന്ന് ലാലേട്ടന് റോപ്പ് കെട്ടിയിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു മരത്തിൻ്റെ ചില്ലൊടിഞ്ഞാൽ അപ്പോൾ മൊത്തത്തിൽ പ്രശ്നമായി പോകും. ലാലേട്ടനാണ് നിൽക്കുന്നത്, ഏറ്റവും വിലപിടിപ്പുള്ളൊരു നടനെ കൊണ്ടുപോയിട്ടാണ്. ത്യാഗരാജൻ മാസ്റ്ററോട് നമ്മൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാസ്റ്ററിൻ്റെ അടുത്ത് പറഞ്ഞു, മാസ്റ്റർ എല്ലാവരുടെ അടുത്തും പറയുന്നത് ഇല്ല നമുക്ക് നോക്കാം, ടെൻഷൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടനും അനന്യയും കൂടെയുള്ള ആ ജമ്പ് ഒരു ഡ്യൂപ്പും ഇല്ലാതെ ജമ്പ് ചെയ്യുന്ന സീക്വൻസായിരുന്നു. ശരിക്കും ശ്വാസം മടക്കി നിന്ന് ആ ഷൂട്ട് കണ്ടതാണ് നമ്മളെല്ലാവരും. അത്രയും താഴേക്കുള്ളൊരു ജമ്പ് നിങ്ങളെപ്പോഴും സിനിമ കാണാൻ പറ്റും ആ സീക്വൻസ്. അതിലെന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിരുന്നെങ്കിൽ 400 അടി താഴെയുള്ള സ്ഥലത്തേക്ക് ലാലേട്ടനും എല്ലാവരും പോകും. കാരണം വെച്ചാൽ അതിൻ്റെ ഭീകരത എന്താ വെച്ചാൽ ഞങ്ങൾക്കറിയാവുന്ന ഭീകരത, ഞാനും ലാലേട്ടനും സുനിൽ റഹ്മാൻ എന്ന് പറയുന്ന ഒരു കോസ്റ്റ്യൂമറും കൂടെ ലാലേട്ടൻ പറഞ്ഞു നമുക്ക് താഴെ ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞു. നമ്മൾ താഴേക്ക് പതുക്കെ ഒരു കയറ് കെട്ടിയിട്ടാണ് ഇറങ്ങുന്നത്. അന്ന് ആർട്ട് ഡയറക്ടർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ, മനു ചക്കത്ത്. ഞങ്ങളങ്ങോട്ട് താഴത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടി. നല്ല ലൊക്കേഷൻ താഴെയുണ്ട്. നമ്മൾ ഈ സിനിമയുടെ ഒരു കാര്യം അതാണല്ലോ, ഏറ്റവും അടുത്ത സ്ഥലം കിട്ടുമ്പോൾ അതിലടുത്ത് നല്ല സ്ഥലമുണ്ടോ എന്ന് നോക്കി പോകുന്നൊരു പരിപാടിയുണ്ട്. ലാലേട്ടന് ഇത് ഭയങ്കര ത്രില്ലാണ്. ലാലേട്ടൻ്റെ അടുത്ത് ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ അസ്ഥിക്കൂടങ്ങൾ കണ്ടു. അപ്പോൾ സത്യത്തിൽ നമ്മുടെ പേടി മനുഷ്യൻ്റെ അസ്ഥിക്കൂടമാവുന്നു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞത് മനുഷ്യൻ മാത്രമാണെന്നില്ല, കുരങ്ങന്മാരുടെ ഉണ്ട് ഇതിൽ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീണ്ടും വീണ്ടും അടുത്ത സ്റ്റെപ്പുകൾ ഇറങ്ങുമ്പോൾ അസ്ഥിക്കൂടങ്ങൾ നമ്മൾ കൂടുതൽ കാണുകയും തലയോട്ടികൾ കൂടുതൽ കാണുകയും ചെയ്തപ്പോൾ ലാലേട്ടൻ തന്നെയാണ് പറഞ്ഞത് നമുക്ക് വേണ്ട തിരിച്ചു കയറാം എന്ന് പറഞ്ഞ് നമ്മളന്ന് തിരിച്ചു കയറാം. അപ്പോൾ ഈ ഒരു വിഷ്വലെല്ലാം നമ്മുടെ മനസ്സിലുള്ളപ്പോഴാണ് ഈ ജമ്പ് ചെയ്യുന്നത്. ശരിക്കും എല്ലാവരും ശ്വാസം അടക്കി നിന്ന് ജമ്പ് ചെയ്ത് പക്കയായി ആ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ അനന്യ ഉരുണ്ടു വീഴുമ്പോൾ ലാലേട്ടൻ പിടിക്കുന്ന ആ സീക്വൻസുകളെല്ലാം ഈ റോപ്പിൻ്റെ മാത്രമാണ് ധൈര്യം, ഈ മരച്ചില്ലകളെ ധൈര്യത്തിൽ മാത്രമാണ് അന്ന് ലാലേട്ടനും അനന്യയും അത് അനന്യയുടെ ഏറ്റവും വലിയത് ലാലേട്ടനുണ്ടല്ലോ അവിടെ എന്നുള്ള ധൈര്യം ഉണ്ടായിരുന്നു. പക്ഷെ ആ സീക്വൻസാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് അതിലും വലിയ രസമുള്ള കാര്യത്തിൽ ഈ വില്ലനുമായിട്ട് നമ്മൾ ഫൈറ്റ് ഉണ്ട്. ഈ ഫൈറ്റ് സീക്വൻസിൽ ലാലേട്ടൻ്റെ ഡ്രൈവറായിരുന്ന അനിലാണ് ഈ അവിടെ നിങ്ങൾക്കറിയാൻ പറ്റും ആ ഒരു പാറയാണ് മൊത്തം. ആ പാറയുടെ ഗ്യാപ്പിൽ അനിലൊരു പാമ്പിനെ കണ്ടു, വലിയൊരു പാമ്പിനെ.
പാമ്പ് അനങ്ങാതെ കിടക്കുകയാണ്. ഈ പാറയമേലേക്കൊക്കെയാണ് ഇവനെ ഇടിച്ചിടുന്നത്. അപ്പോൾ നമ്മൾ പകുതി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പാറ കാണുന്നത്, ഈ പാറയുടെ ഉള്ളിലെ പാമ്പിനെ കാണുന്നത്. അനിൽ ആദ്യം വന്ന് പറഞ്ഞത് എൻ്റെ അടുത്താണ്. എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ റിസ്ക് ഉണ്ട് ചേട്ടാ, അവിടേക്ക് നോക്കാൻ പറഞ്ഞു. ആരും അറിയാതെ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഫൈറ്റ് അതിൻ്റെ പോയപ്പോൾ പാമ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. കാണാൻ നമുക്ക് ഇങ്ങനെ നേരെ നീളനെ കിടക്കുകയാണ്, ഒരു നമ്മളൊന്നും മൈൻഡ് ചെയ്യാതെ കിടക്കുക പുള്ളിക്കാരൻ. പക്ഷെ അവിടെയൊക്കെ നമ്മൾ പാറപ്പുറത്ത് വന്ന് ഈ ലാലേട്ടൻ വില്ലനടിക്കുന്നു, ലാലേട്ടൻ വന്ന് ഇടിക്കുന്നു ഒക്കെ ഉണ്ട്. പകുതിയിലധികം ഷൂട്ട് കഴിഞ്ഞു. അവിടുന്ന് ഞാനാണ് ലാലേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞത്, ലാലേട്ടൻ ഇങ്ങനെ ചെറിയ പ്രശ്നമുണ്ടെന്നാണോ, നീ ഇപ്പോൾ ആരോടും പറയണ്ട, പറഞ്ഞാൽ അത് ബാലൻസ് എടുക്കാൻ പറ്റില്ല, ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചോളാം, ഞാൻ അവനെ എറിയുന്നു, അവനെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് ക്യാമറാമാനോടും പറഞ്ഞു. ക്യാമറാമാൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ സാധനമുണ്ട്, ഫൈറ്റ് മാസ്റ്റർ അപ്പുറത്തുണ്ട്. ഫൈറ്റ് മാസ്റ്ററോട് പോലും നമ്മൾ പറഞ്ഞില്ല. ഫൈറ്റ് മാസ്റ്റർ ഇങ്ങോട്ട് എന്ന് പറയുമ്പോൾ ക്യാമറ അങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മനോജ് പിള്ള അത് ചെയ്യുകയും ആ ഷോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ആ പാമ്പിൻ്റെ കാര്യം പറയുന്നത്. പാമ്പിനെ പറഞ്ഞ ഉടനെ 5 മിനിറ്റിനുള്ളിൽ 2 മിനിറ്റിനുള്ളിൽ ഒറ്റ ആളില്ല ആ ഭാഗത്ത്. കാരണം കാട്ടിലുള്ള പാമ്പാണ്, കാടിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തു. അപ്പോൾ ഞാൻ അത്ഭുതത്തോടെ നോക്കിയെന്ന് വെച്ചാൽ ഈ ഫൈറ്റ് മാസ്റ്റർ പറയുന്ന ഇവനെ വില്ലനെ പിടിത്ത് പൊക്കിയെടുത്ത് എറിയുന്ന സീക്വൻസുകളിലെല്ലാം ഈ ലാലേട്ടൻ എന്ത് കൺട്രോൾ ചെയ്തിട്ടാണെന്നറിയാം, അവനോട് മോൻ ലൂസായി കിടന്നാൽ മതി എന്നൊക്കെ പറയും. ഈ പാമ്പില്ലാത്ത അപ്പുറത്താണ് ഇവൻ പോയിരിക്കുന്നത്. ലാലേട്ടൻ ആ ഒരു ഫൈറ്റിൻ്റെ ഒരു ടൈമിങ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നതാണ് ഈ ശിക്കാർ എന്ന് പറയുന്ന സിനിമയിലെ ആ ക്ലൈമാക്സ് സീക്വൻസ്. അപ്പോൾ ഒരിക്കൽ പോലും എനിക്ക് തോന്നുന്നു മഞ്ഞുമ്മൽ ബോയ്സാണ് അത് കഴിഞ്ഞിപ്പോൾ ഏറ്റവും കൂടുതൽ വന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ഒരുപാട് സെറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ നന്നായിട്ട് റിസ്ക് എടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ഈ ഗുണാ കേവ് എന്ന് പറയുന്ന കൃത്യമായി മലയാള സിനിമയിൽ ഉപയോഗിച്ചൊരു സിനിമയാണ് ശിക്കാർ. എനിക്കൊന്ന് അന്ന് ആരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ആർക്കും ഇതറിയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴും പലർക്കും അറിയില്ല ആ ക്ലൈമാക്സ് സീക്വൻസ് എവിടെയാണെന്ന്. കാരണം നമ്മൾ കോതമംഗലം എന്ന് പറഞ്ഞാണ് അത് കാണിക്കുന്നത്. അത് ഗുണ കേവിലാണ് നമ്മൾ ആ ക്ലൈമാക്സ് ആ സിനിമയുടെ കാണിക്കുന്നതും ആ റിസ്ക് എടുത്തും. ഇപ്പോഴെങ്കിലും അത് പറഞ്ഞില്ലെങ്കിൽ അത്രയും റിസ്ക് എടുത്ത് ആ സിനിമ ചെയ്തതിൻ്റെ ഒരു ആർക്കും അറിയാതെ പോകുന്നൊരു കാര്യമായിരിക്കും.